Bigg Boss Malayalam season ആവേശകരമായി മുന്നേറുമ്പോഴാണ് ഇപ്പോഴിതാ അനീഷിന്റെ ചില തുറന്നു പറച്ചിലുകൾ. ആദ്യം വന്ന സമയത്ത് അനീഷ് ഒട്ടും എക്സ്പ്രസീവ് അല്ലായിരുന്നു. അതായിരുന്നു എല്ലാവരുടെയും പ്രശ്നം. എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു ക്യാരക്ടറായിരുന്നു അനീഷിന്റേത്. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് അല്പസമയം മുമ്പാണ് അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത്. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും വാക്കുകളിടറിയാണ് അനീഷ് ബിഗ് ബോസിനോട് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിന്ന് പോകണമെന്നില്ല. എനിക്ക് ഇവിടെയുള്ള എല്ലാവരെയും വളരെയധികം ഇഷ്ടമാണ്. കുറച്ചു ദിവസം കൂടി എന്നെ ഇവിടെ നിൽക്കാൻ അനുവദിക്കൂ. ഈ ഷോ കുറച്ചു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ ബിഗ് ബോസ് എന്നെല്ലാമാണ് അനീഷ് ചോദിച്ചത്. അതിനു മറുപടിയായി ബിഗ് ബോസ് പറഞ്ഞത് ഇങ്ങനെയാണ്: അധികമായാൽ അമൃതും വിഷമാണ്. എല്ലാ നല്ല കാര്യത്തിനും ഒരു അവസാനമുണ്ടാകില്ലേ അനീഷ്? അതുകൊണ്ട് ഇതെല്ലാം ഒരു നല്ലൊരു തുടക്കത്തിനാവട്ടെ എന്നിങ്ങനെ ആശംസിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് അനീഷിനോട് പറഞ്ഞത്. എന്നെ സഹായിക്കുന്ന പ്രേക്ഷകരോടും എൻ്റെ കുടുംബാംഗങ്ങളോടും ബിഗ് ബോസിനോടും ബിഗ് ബോസ് ക്രൂവിനോടുമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടാണ് നിറകണ്ണുകളോടെ അനീഷ് കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തുപോയത്.